ജെറുസലേമിലെ സഭയ്ക്കെതിരായി മതപീഡനം ഉണ്ടായപ്പോൾ അപ്പോസ്തലന്മാരൊഴികെ മറ്റെല്ലാവരും ഓടിപ്പോയി ചിതറിക്കപ്പെട്ടു എന്ന് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 8:1-8 വിവരിക്കുന്നു. മനുഷ്യന്റെ ആത്മീയ വിശപ്പടക്കുവാൻ തന്റെ തിരുശരീരവും തിരുരക്തവും നൽകിയ ക്രിസ്തുവിന്റെ സാന്നിധ്യം ഏറ്റുപറയുവാൻ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന അവസരങ്ങളിൽ ഒന്നാണ് മതപീഡനം. വേദനയുടെ കാലഘട്ടത്തിൽ മക്കൾ മാതാപിതാക്കളെയും മാതാപിതാക്കൾ മക്കളെയും ഉപേക്ഷിക്കുക, അറിയില്ല എന്ന് പറയുക അസാധ്യമാണ്. എന്നാൽ ഇന്നിന്റെ ലോകത്തിൽ ചിലരെങ്കിലും ഇട്ടെറിഞ്ഞ് ഓടിപ്പോകുന്നുമുണ്ട് താനും. സൃഷ്ടാവിനെ ഉപേക്ഷിച്ചാൽ, അറിയില്ല എന്ന് പറഞ്ഞാൽ അത് സൃഷ്ടിയുടെ അന്ത്യമാണ്. അങ്ങനെ നമ്മുടെ തലമുറയിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.